അനുഗ്രഹിക്കപ്പെട്ടതായ നല്ല സന്ധ്യയ്ക്കായ സ്തോത്രം. സർവശക്തനെ, കഴിഞ്ഞ 2 ദിവസം ഞങ്ങളുടെ മധ്യത്തിൽ വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് അവിടുത്തെ കൃപ പകർന്ന ദൈവത്തിൻ്റെ സ്നേഹം വീണ്ടും ഈ സന്ധ്യയിൽ ഞങ്ങളോടുകൂടിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. സർവശക്തനെ, നീ സന്ധ്യയിൽ നടക്കുന്നതായ ഞങ്ങളുടെ ഈ മീറ്റിങ്ങിനെ എൻ്റെ കർത്താവ് അനുഗ്രഹിച്ച് അവിടെ സാന്നിധ്യം ഞങ്ങളുടെ മേൽ പകർന്ന് അനുഗ്രഹത്തോടെ ഞങ്ങളുടെ മടക്കി അയക്കണമേ. പ്രത്യേകിച്ച് നാഥനെ, അവിടെ സന്നിധി ദൈവത്തിന്റെ സ്തോത്രഗീതം പാടുമ്പോൾ അവിടുത്തെ ആത്മാവിൻ്റെ വലിയ സാന്നിധ്യം ആമേൻ ഗാന ശുശ്രൂഷയോടുകൂടിയിരിക്കണമേ. അവിടുത്തെ ആത്മാവിൽ ആമേൻ ഗാനങ്ങൾ പാടുന്ന ഓരോ പ്രിയങ്ങളോടു കൂടിയും അവിടെ സാന്നിധ്യം കൂടിയിരിക്കുമാറാകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യ ശക്തിയോട് അനുഭവിപ്പാൻ സർവശക്തനായ ദൈവം സഹായിക്കും. തുടർന്ന് നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും മേലും അവിടുത്തെ കൃപ പകരണം. വചന ശുശ്രൂഷയ്ക്കും എൻ്റെ കർത്താവിൻ്റെ കൃപ പകർന്ന് അനുഗ്രഹത്തോടെ നടത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. നാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.